ഇന്ന് വ്യാഴാഴ്ചയായി, അഞ്ചാമത്തെ ദിവസമായി അല്ലേ? ഇത് പൊളിച്ചിട്ട് അഞ്ചാം ദിവസം. അപ്പോൾ സിമെൻറ്റ് കൂട്ടിയാണ് മുൻവശത്തായിട്ട് കെട്ടാൻ, ആ സൈഡിൽ കെട്ടണം. ഇവിടെ ഈ സൈഡ് രണ്ട് നേരെ കല്ല് ഇന്ന് ഇന്ന് വെളുപ്പിന് ഒരു ആറ് മണി ഏഴ് മണിയായപ്പോഴത്തേക്കും ഏഴ് മണി അല്ലേ, ഏഴര അല്ലേ, ഏഴര ആയപ്പോഴത്തേക്കും തീർത്തു. നില നിലയൊന്നും വയ്ക്കാതെ സ്റ്റൂളൊക്കെ വെച്ചിട്ട് ചെയ്തുകൊണ്ട് ഇത്തിരി സ്ലോ ആയി പോയി. ഇന്നൊരു പക്ഷേ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്താൽ രസമായിരിക്കും. നനയാൻ ഇനി ഒന്നും ഒരു സാധനം ബാക്കിയുണ്ടാവില്ല. അവനവിടെ അവനവിടെ ക്ഷീണിച്ച് ഉറങ്ങുകയാണ്. കാണിച്ചു തരാം. Day six. ഒരു കല്ലും കൂടി വേണേ മുളക്കൂടി വെച്ചിട്ട് ഇന്നലെ അഞ്ച് അഞ്ചാമത്തെ ദിവസം, പക്ഷെ നടന്നില്ല, പണിയൊന്നും നടന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായി പോയി. ഇത്ര സാധനങ്ങൾ കയറ്റി എല്ലാം വന്നപ്പോഴത്തേക്ക് ഭക്ഷണം കുറഞ്ഞു പോയി. ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാത്രി ഉപ്പുമാവ് മാത്രം, ഒരു നേരം ഉപ്പുമാവും ഒരു നേരം ചോറും കഴിച്ചിട്ട് ഇനി ഇതിപ്പോൾ എനിക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഒരു ദിവസം പണി മുടങ്ങി. ഇന്നിപ്പോൾ അത്യാവശ്യം ചോറൊക്കെ ഉണ്ട്, അത്യാവശ്യം ഹോർലിക്സൊക്കെ കലക്കി കുടിച്ച് നന്നായിട്ട് ഇന്നിപ്പോൾ നന്നായിട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
രണ്ടാമത്തെ പരിപാടി
ഇപ്പം ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ആ ഇന്നലെ അഞ്ചാമത്തെ ദിവസം,
ഇന്നിപ്പോൾ ഇന്നലെ അഞ്ചാം തീയതി അല്ല, അഞ്ചാം ദിവസം അഞ്ചാം ദിവസം ഇന്ന് ആറായി.
ഇന്ന് ആറാമത്തെ ദിവസമായി. ഇന്നിപ്പോൾ ആറാമത്തെ ദിവസം ഇത് ചെയ്ത് ഇത് ചെയ്യാണ്.
ഒരു ദിവസം ഇന്നലെ ചെറിയൊരു മഴയുണ്ടായിരുന്നു.
ഇത് ആ മഴയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്ന് വയ്യും അത്യാവശ്യം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ എല്ലാവരും കൂടി വെച്ചാൽ ആ എല്ലാവരും കൂടി വെച്ചാൽ പണിയായിരുന്നു. ഈ ഇവിടുത്തെ ഇവിടുത്തെ പരിപാടി അവിടെ തീരും.
പിന്നെ അത് ഈ ഷീറ്റ് പൊളിക്കണം,
ആ പിന്നെ നാളെ ഷീറ്റ് ഇത് ഈ ഷീറ്റ് നാളെ ഞായറാഴ്ച എന്തായാലും അത് ഇറക്കിയിരിക്കും.
ഈ ഷീറ്റ് പൊളിക്കാം. ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ ഇറങ്ങും.
രാത്രി ഇറക്കാൻ പറ്റില്ല, കട്ട് ചെയ്യണ്ടേ. ഏ അത് ഇത് വെച്ച് കട്ട് ചെയ്യണം, ഗ്രൈൻഡർ വെച്ച്. ബാക്കി സാധനങ്ങളൊക്കെ ഇറക്കുമ്പോൾ തന്നെ ഒരു സമയമാവും. ഓ അത് ഇടങ്ങേറുന്ന നല്ല പണിയാണ്. അതല്ലേ ഇതൊക്കെ നേരെ നിറന്തല്ലിനാണ് വന്നിരിക്കുന്നത്. കമ്പിയാണ്
ഇപ്പം ആരെ കണ്ട് ഞാൻ ഡിസ്ലൈക്ക് ഉറപ്പാണ്.
എനിക്ക് ഉറപ്പാണ്. ആ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റാണ്ട്. ശരി,
ഇതൊക്കെ താഴേക്ക് കൊണ്ടുപോകാൻ പോവാ എല്ലാം.
എല്ലാം പൊക്കിയെടുത്ത് താഴേക്ക് കൊണ്ടുപോവാ. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് പൊക്കിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുപോകാം.
അയ്യോ, ടി വി താഴെ കൊണ്ട് പോണം.
എനിക്കധികം വെയിറ്റ് ഒന്നും ഈസിയായിരുന്നു. പൊടിയൊന്നും അറിയണ
എന്നൊന്നും വിഷയമല്ല, കഴിഞ്ഞ് കൊണ്ടുവരുമ്പോ വെച്ചാൽ സെറ്റേക്ക് കൊണ്ടുപോകില്ലേ? അവിടെ മുട്ടാതെ തട്ടാതെ. ഇന്ന് ഏഴാമത്തെ ദിവസം, ഇന്ന് ഞായറാഴ്ചയാണ്. ഇഷ്ടിയെല്ലാം പുറക്കി മാറ്റാൻ ഇവിടുന്ന് ഈ ഭാഗത്ത്.
മൂന്നാം തീയതി
ഏ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇന്നത്.
ഇരുപത്തി മൂന്ന്.
ഇത് ഷീറ്റ് പൊളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലേ ബാക്കി വർക്ക് നടക്കുകയുള്ളൂ. ഷീറ്റ് പൊളിച്ച് മാറ്റണം, ബാക്കിയെല്ലാം തീർന്നു. കണ്ടോ, ബാത്റൂമിൻ്റെ മുകളിൽ ഒരു ലൈൻ വെച്ചിട്ടുണ്ട്. ഏഴ് ദിവസമായില്ലേ താടിയൊക്കെ വളർന്ന്.
ആകുമ്പം ധൈര്യമായിട്ട് കയറാം. ഈ ഇവിടെ ചാരിയിട്ട് ഈ സൈഡിൽ പോയാൽ മതിയായിരുന്നു. മഴക്കാറുണ്ട്,
പൊട്ടിയെല്ലാം കൂടി താഴേക്ക് വീഴുന്നു.
താഴേക്ക് വീഴുമല്ലേ? ആ പലകയമ്മ ചവിട്ടിയാൽ കുഴപ്പമില്ല. ഇരുപത് വർഷം മുമ്പിട്ട ഷീറ്റാണത്, ആസ്പെറ്റോ ഷീറ്റ്.
തൊണ്ണൂറ്റി രണ്ട്
അത് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലല്ലേ ഇപ്പം കട്ട് ചെയ്യണത്. എന്തായാലും ഇതൊരു സാധനം വേണമല്ലേ?
ഒരു സാധനം കമ്പിക്കഷ്ണം
ആ വലിയ വണ്ണുള്ള അമ്പി കൽപ്പാണിയുടെ അപ്പുറത്ത്. ആ ആ ആ അതന്നെ
കുറച്ചുകൂടി കൂട്ടിട്ടാൽ മതി.
എത്തിയില്ല.
വലിയ കാണാനില്ല.
ആ താഴേക്ക് വരും, താഴേക്ക് വരും.
ഇല്ല, ഇങ്ങോട്ട് വെക്കുന്നോണ്ട് കുഴപ്പമില്ല.
ആ സൈഡ് പിടിക്കാൻ കിട്ടില്ല ചിലപ്പോ.
ഞാൻ
ആ ഈ സൈഡ് കുറച്ചുകൂടി വലിച്ചിട്ടോ.
ഏ അത്ര വലിയ വെയിറ്റില്ല, ഉണങ്ങിയിരിക്കല്ലേ, റാ പോലെ ഇരിക്കണ സാധനം.
അങ്ങനെ ആയിട്ടില്ല, വളഞ്ഞ
അല്ലെ ആ ചെരിച്ച് വലിച്ചാ അല്ലെങ്കിൽ അല്ലെ കമ്പി എന്തെങ്കിലും അടിയിലിടണം നീളത്തില്. ഏഴ് ദിവസമായോണ്ട് താടിയൊക്കെ മുളച്ച്, ഏഴ് ദിവസമായോണ്ട് താടിയൊക്കെ മുളച്ചെന്ന്.
മാറല്ല, അതിങ്ങനെ പതുക്കെ പതുക്കെ കൊണ്ട് നീക്കിക്കൊണ്ട് ശരിക്കും ഇങ്ങനെ ഒന്ന് കമത്ത് കമത്ത്. ആ അങ്ങനെ
പൊക്കിക്കോ.
കേട്ടോ, അവിടെ പിടിച്ചോട്ടാ, അവിടെ പിടിക്കാൻ പറ,
കുഴപ്പമില്ല കേട്ടോ.
അവിടെ പിടിച്ചോട്ടാ.
ശരിയാ ചെയ്യല്ലേ, കുഴപ്പമില്ല. വിട്ടോ,
ആ ഞാൻ
വിട്ടോ, വിട്ടാ നീ വിട്ടാ നോട്ടെ, വെയിറ്റ് ഉണ്ടാവട്ടെ.
ആ അങ്ങനെ
പൊരിക്കണമെങ്കിൽ
ഈ സാധനം ചവിട്ടി പിടിച്ചാൽ മതി.
ഇനി ഇനി ദൂരെ
ഇല്ലെന്നേ, ഇല്ല.
ഞാൻ പൊക്കിയോ കണ്ണിൽ പോയത് കേട്ടോ.
ഈ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഈ രണ്ടെണ്ണം വെച്ചിട്ട്
ഞാൻ മാറി
കുറച്ച് നേരം മതിയോ?
കുറച്ച് മതി, കുറച്ച് മതി.
അല്ല ഇനി കഴിക്കണം ഇതിന്റെ മുകളിലേക്ക്.
ആ പിന്നെ വയ്ക്കാം. അവിടെ പിന്നെ വയ്ക്കാം. കുറച്ചാണ് നീങ്ങി. ആ മതി.
നമ്മൾ കൊണ്ടുവന്ന പഴം പുഴുങ്ങിയതും എന്താണ് ഇതാണോ ഹോർലിക്സ്?
പാല് കുടിച്ചിട്ട് പഴം കഴിക്കും.
ഉം.
ഷൂട്ട് ചെയ്ത് വെച്ച് കംപ്ലീറ്റ്.
Three fourth.
ഇതുള്ളതുകൊണ്ട് ഊർജ്ജമുണ്ട്.
ഉം.
ഹോർലിക്സ് പാല്.
പറയൂ.
ഞാൻ ഇനി എന്തുട ചെയ്യണ്ടേ?
ഇത് കഴിഞ്ഞു, നിന്റെ പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഷീറ്റ് താഴെ ഇറക്കണ്ടേ?
ഷീറ്റ് ആരാ ഇറക്കണം അപ്പം?
ഹോർലിക്സും പഴം പുഴുങ്ങിയതും.